ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്ന് അശ്വതി നമ്മളൊന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. ഇങ്ങനെ ഇരുന്ന അശ്വതി ഇനി മേക്കപ്പ് കഴിഞ്ഞ് കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്കിന്നൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞാനാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ്. ബ്രൈഡായിട്ട് എന്തെങ്കിലും കൺസെപ്റ്റ് ചെയ്യണം. മീരനാഥ് ക്യാമറമാൻ, മീരനാഥിന്റെ കൈയൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ പറയണം. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പുറത്ത് നല്ല മഴയാണ്, എത്രത്തോളം വോയിസ് കിട്ടുമെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല, ഫാന്റെ സൗണ്ട് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മോയ്സ്ചറൈസർ ഇട്ടങ്ങ് സ്റ്റാർട്ട് ചെയ്യാണ്. എല്ലാ ബ്യൂട്ടീഷ്യന്മാരും കാണിക്കുന്നത് ഞാൻ തൊട്ട് എഴുതിയേക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ ഫസ്റ്റ് മോയ്സ്ചറൈസർ ഇടാൻ പോവാണ്. ഇത് പിൽഗ്രിമിന്റെ മോയ്സ്ചറൈസറാണ്. ആക്ച്വലി ടീ ട്രീയുടെ വന്നിട്ട് ലൈറ്റ് നോൺ ഓയിലി മോയ്സ്ചറൈസറാണ്. അപ്പം ഇതാണ് ആ മോയ്സ്ചറൈസർ. ഇത് നമ്മുടെ അശ്വതിയുടെ സ്വന്തം മോയ്സ്ചറൈസറാണ് കേട്ടോ. അശ്വതി ഇത് എവിടെ നിന്നാണ്? പർപ്പിളിൽ നിന്ന് വാങ്ങിച്ചാന്ന് തോന്നുന്നു. അപ്പം ഇതിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മളിത് ഇച്ചിരി ഇടുന്നുള്ളൂ കേട്ടോ, കുറച്ച് ഇടും. നെക്സ്റ്റ് വന്നിട്ട് പിൽഗ്രീമിന്റെ തന്നെ സൺസ്ക്രീൻ ആണിത്. ഇതും പിൽഗ്രീമിന്റെ അശ്വതിയുടെ സ്വന്തം സൺസ്ക്രീൻ ആണ്. ഓക്കെ, അപ്പം ഇത് വന്നിട്ട് one percentage hyaluronic acid sun sunscreen gel gel format ആണ്. S P F fifty P A plus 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 സാധനമാണ്. അപ്പം ഇതും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് കൊറിയൻ വൈറ്റ് ലോട്ടസ് ആണ് ഇതിന്റെ ഒരു വരുന്നത്. ടെക്സ്ചർ വരുന്നതും ഇങ്ങനെ ഒരു പേസ്റ്റ് ഫോർമാറ്റാണ് വരുന്നത്. ഓക്കെ, ഇത് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ. നെക്സ്റ്റ് ഫൗണ്ടേഷൻ. ഓഫ് കോഴ്സ് ഇതിന്റെ ബ്രൈഡാണല്ലോ, അപ്പോൾ നമുക്ക് ഫൗണ്ടേഷൻ കൊടുക്കണം. ഇത് ലാക്മേയുടെ ഫൗണ്ടേഷനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നല്ലൊരു മാറ്റ് ഫിനിഷ് കിട്ടുന്ന ഒരു ഫൗണ്ടേഷനാണ്. അതുപോലെ തന്നെ ഇതങ്ങനെ സ്റ്റിക്കിനെസ്സോ കാര്യങ്ങളോ ഇല്ല, ഒരു ഇച്ചിനെസ്സോ ഒന്നും തന്നെ വരത്തില്ല. അതുകൊണ്ട് ഈ ഒരു എന്താ പറയുക ഫൗണ്ടേഷനാണ് ഞാൻ ഇടുന്നത്. എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള, എനിക്കധികം ഫൗണ്ടേഷൻ ഒന്നും എനിക്ക് അറിയത്തില്ല, പക്ഷെ ഉള്ളതിൽ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത് ലാക്മേന്റെ ഈ ഒരു ഫൗണ്ടേഷനാണ്. വലിയ എമൗണ്ട് ഒന്നുമില്ല, ഇരുന്നൂറ് രൂപ താഴെ വരും. അപ്പോൾ ഇത് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
പിന്നെ നമ്മുടെ അശ്വതിക്ക് ഓൾറെഡി ഐബ്രോസ് ഉള്ളത് കൊണ്ട് നമുക്ക് അതിൽ പണിയേണ്ട ച- ആവശ്യം വരുന്നില്ല. മീരയ്ക്കും അശ്വതിക്കൊക്കെ ഇത് ഉള്ളത് കൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് പണിയേണ്ടി വരില്ല, നമുക്കൊക്കെ അത് പണിയണം. അപ്പം ഓൾമോസ്റ്റ് ഇത് ഓൾറെഡി നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇതിനൊക്കെ നമുക്ക് കുറച്ച് ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ട്, ഇതുണ്ടല്ലോ, ചെറിയ ചെറിയ ഡാർക്ക് കുത്തുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കവറപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ബി ബി ക്രീമാണ് യൂസ് ചെയ്യുന്നത്. രാത്രി സി സി ക്രീമാണെന്ന് എനിക്കറിയാം, ബട്ട് അതില്ലാത്തതുകൊണ്ട് ബി ബി ക്രീം. ഓക്കെ, ഇത് അശ്വതിയുടെ തന്നെ ബ്ലൂ ഹെവന്റെ ബി ബി ക്രീമാണ്. ഓക്കെ, അപ്പോൾ ഇത് ഈ ഡാർക്ക് സ്പോട്ട്സ് ഉള്ള സ്പോട്ട്സിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കൊടുക്കുക. സോറി, ഇച്ചിരി കൂടി. ഇങ്ങനെ ഡാർക്ക് സ്പോട്ട്സ് ഉള്ള ഭാഗത്ത് മാത്രം കുറച്ചിങ്ങനെ എത്തിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതും നമുക്കിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എക്സസ് ആയിട്ട് കുറച്ച് പൂട പൊടി ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കാറുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ഇവിടെയൊക്കെ ഇങ്ങനെ കാണുന്നു ഭയങ്കര വൃത്തികേടായിട്ട് പോലെ തോന്നാറുണ്ടെങ്കിൽ ഒരു ടിഷ്യൂ എടുക്കാറ്, സ്പഞ്ചുണ്ടെങ്കിൽ സ്പഞ്ച് എടുക്കുക, ഇല്ലെങ്കിൽ ഒരു ടിഷ്യൂവിൽ കുറച്ച് വെള്ളം നനച്ചിട്ട് ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം എക്സസ് ആയിട്ടുള്ളതെല്ലാം ടിഷ്യൂ. ഇത് ഞാൻ മാത്രം കണ്ടുപിടിച്ചത് ഒന്നും ഞാൻ പറയത്തില്ല, ആരാണ്ടൊക്കെ കണ്ടുപിടിച്ച ട്രിക്കായിരിക്കും. അപ്പം നമ്മളാണ് ഇത് യൂസ് ചെയ്യുന്നത്. അമർത്തി തുടച്ചാൽ ഇതുപോലെ ടിഷ്യൂ വന്നിരിക്കും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ടാബ് ചെയ്ത് കൊടുക്കുക ഇങ്ങനെ. ഓക്കെ, അപ്പം നമുക്കൊരു മൂക്കുത്തി ഉള്ളതുകൊണ്ട് മൂക്കുത്തി ഞാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇൻഫർമേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പറയുക. സ്പഞ്ച് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. വെള്ളം ഇങ്ങനെ മുക്കിയിട്ട് ആണെങ്കിൽ കറക്റ്റായിട്ട് നമുക്കത് കിട്ടും. ടിഷ്യൂ ഉള്ള പരിമിതിയിൽ വെച്ച്. ഓക്കെ, ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഐലൈനർ എഴുതാനായിട്ട് പോവാണ്. ആക്ച്വലി അശ്വതിക്ക് അശ്വതിയുടെ ഡ്രസ്സെന്ന് പറയുന്നത് ഏത് ഡ്രസ്സാണ്? അങ്ങനെയൊന്നുമില്ല, ഏതെങ്കിലുമൊക്കെ ഡ്രസ്സ്. അപ്പം മൊത്തത്തിൽ മാച്ചാകുന്ന ചെറിയ നമ്മളൊരു മിനി ലൈറ്റ് സിമ്പിൾ മേക്കപ്പ് ലുക്കാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ബഡ്സ് ഉപയോഗിച്ചിട്ട് കണ്ണടച്ച് എന്നിട്ട് നൈസായിട്ട് ഇങ്ങനെ ഒന്ന് ആണ് ഒരു ഒരു പിങ്കി പിങ്കി സംഭവം കൊടുക്കാനായിട്ട് കുറച്ച് ഇങ്ങനെ കൊടുക്കാം. ഇവിടെ രണ്ടെണ്ണം കൊടുക്കാം, ഇവിടെ രണ്ടെണ്ണം കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഒന്നിങ്ങനെ പിന്നെ ഇത് അശ്വതിയുടെ റൗണ്ട് ഫേസ് ആയതുകൊണ്ട് തന്നെ അവൾക്ക് ഇച്ചിരി വലിയ പൊട്ടായിരിക്കും നല്ലത്. മീരയുടെ ഒക്കെ റൗണ്ട് ഫേസ് ആണ്. പിന്നെ അറിയില്ല മീരയൊക്കെ പിള്ളേരൊക്കെ റൗണ്ട് ഫേസ് ആയ അശ്വതിക്ക് നമ്മളൊരു റൗണ്ട് പൊട്ടാണ് കൊടുത്തിരിക്കുന്നത്. കറക്റ്റ് റൗണ്ടൊന്നും ആയിട്ടില്ല, എങ്കിലും ഒരു ഐലൈനർ വെച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് കുത്തിക്കളത്തിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ സംഭവം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് സാധനമാണ് ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്കാ ഇത് നമ്മൾ ലിപ്സ്റ്റിക്ക് ചെയ്യാനായിട്ട് പോകുന്നത് ഫേസസ് കാനഡയുടെ കംഫി മാറ്റ് ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് കൊക്കോ ക്രഷ് എന്ന് പറയുന്ന അടിപൊളി ഷെയ്ഡാണ്. സോ ഇതാണ് നമ്മൾ അശ്വതിക്ക് കൊടുക്കുന്നത്. ഇത് എല്ലാ സ്കിൻ ടോൺസിനും നന്നായിട്ട് സ്യൂട്ട് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാദ്യം നമുക്കൊരു ലൈനർ പോലെ കൊടുക്കാം. ശരിക്കും. സോ ഇതാണ് ഗൈസ് അശ്വതിയുടെ ഫൈനൽ ലുക്ക്. ഓക്കേ.